ഒരു ദിവസം പൈൻമരത്തോട്ടത്തിലേക്ക് പോകുമ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ റെയിലിങ്ങിന് സമീപം ഒന്ന് വീഴാനിടയായി. ആ സമയത്ത് അദ്ദേഹം ഉന്മാദാവസ്ഥയിലായിരുന്നു. കൂടെ ആരും ഉണ്ടായിരുന്നതുമില്ല. അദ്ദേഹത്തിൻ്റെ ഇടത് കൈയിൽ മുറിവുണ്ടാവുകയും ഒരു എല്ലിന് സ്ഥാനഭ്രംശം സംഭവിക്കുകയും ചെയ്തു. മാസ്റ്ററുടെ കൈ ബാൻഡേജ് ഇടുന്നതിനായി എം എത്തിയപ്പോൾ മാസ്റ്റർ കട്ടിൽ കിടന്നുകൊണ്ട് മഹിമാചരൻ്റെ തീർത്ഥാടന കഥ കേൾക്കുകയായിരുന്നു. മഹിമ നിരവധി പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്ന ആളായിരുന്നു. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, ബനാറസിലെ സിക്രോളിൽ ഒരു പൂന്തോട്ടത്തിൽ ഞാനൊരു ബ്രഹ്മചാരിയെ കണ്ടെത്തി. 20 വർഷമായി അദ്ദേഹം അവിടെ താമസിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉടമയെ അറിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഇല്ല എന്ന മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ നീ അലഞ്ഞുതിരിയുന്ന ആത്മജ്ഞാനിയാണോ? നർമ്മദയുടെ തീരത്ത് ഞാൻ ഒരു സന്യാസിയെ കണ്ടു. അവൻ ഗായത്രി മാനസികമായി ആവർത്തിച്ച് ചൊല്ലുന്നുണ്ടായിരുന്നു. അത് അവനെ രോമാഞ്ചം കൊള്ളിക്കുന്നതായി കണ്ടു. ശരീരത്തിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. പിന്നീട് അവൻ ഉച്ചത്തിൽ ഗായത്രിയും ഓമും ആവർത്തിച്ചു. അവൻ്റെ അടുത്തിരുന്നവരും ആവേശഭരിതരായി. അവരുടെ രോമങ്ങളും എഴുന്നേറ്റ് നിന്നു. മാസ്റ്റർ ഒരു കൊച്ചുകുട്ടിയുടെ മാനസികാവസ്ഥയിലായിരുന്നു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം ദേവി മാതാവിനോട് പരാതി പറഞ്ഞു, ഹേ ബ്രഹ്മമയി, ഹേ അമ്മേ, നീ എന്തിനാണ് എന്നോടിത് ചെയ്തത്? എൻ്റെ കൈക്ക് നല്ല മുറിവുണ്ട്, നല്ല വേദനയുമുണ്ട്. അദ്ദേഹം ഭക്തരോടായി ചോദിച്ചു, ഞാൻ യന്ത്രവും അമ്മ എൻ്റെ ചാലകയുമാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഈ വീഴ്ച സംഭവിക്കണം? എനിക്ക് വീണ്ടും സുഖം പ്രാപിക്കുമോ? ഒരു കുട്ടിയോടെന്ന പോലെ ഗുരുദേവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭക്തർ പറഞ്ഞു, തീർച്ചയായും അങ്ങ് പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കും. മാസ്റ്റർ രാഖലിനോടായി പറഞ്ഞു, എന്നെ നോക്കാനാണ് നീ ഇവിടെ താമസിക്കുന്നത്. എന്നാലും ഇതിന് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയില്ല. കാരണം എൻ്റെ കൂടെ വന്നിരുന്നെങ്കിൽ പോലും നീ ഒരിക്കലും റെയിലിങ്ങിൽ കയറില്ലായിരുന്നു. രാഖലിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും ആധ്യാത്മിക അബോധാവസ്ഥയിലേക്ക് പോയി. ഓം എന്നാവർത്തിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അമ്മേ, ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ബ്രഹ്മജ്ഞാനം കൊണ്ട് എന്നെ അബോധാവസ്ഥയിലാക്കരുത്. എനിക്ക് ബ്രഹ്മജ്ഞാനം നൽകരുതമ്മേ. ഞാൻ നിങ്ങളുടെ കുട്ടിയാണ്. എനിക്കൊരു മാതാവിനെ വേണം. ഹേ ആനന്ദമയി. ആനന്ദമയി എന്ന വാക്ക് ഉച്ചത്തിൽ ഉച്ചരിച്ചുകൊണ്ട് ഗുരുദേവൻ പൊട്ടിക്കരഞ്ഞു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് അമ്മേ? ഞാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ? നീയാണ് എല്ലാം ചെയ്യുന്നത്. ഞാൻ യന്ത്രമാണ്. നീയാണ് എൻ്റെ നടത്തിപ്പുകാരൻ.
അബോധാവസ്ഥയിലേക്കും അർദ്ധബോധാവസ്ഥയിലേക്കും മാറി മാറി സഞ്ചരിക്കാൻ അദ്ദേഹം ബുദ്ധിമുട്ടുന്നതുപോലെ ഭക്തർക്ക് തോന്നി. രാഖലിനെ നോക്കിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടെ വീണ്ടും പറഞ്ഞു, നീ വീഴാതിരിക്കാൻ നോക്കൂ, പരിഭവിക്കരുത്, സ്വയം വഞ്ചിക്കുകയും അരുത്. വീണ്ടും അമ്മയെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ കരയുന്നത് എനിക്ക് വേദനിച്ചതുകൊണ്ടാണോ? തീർച്ചയായും അല്ല. അസുഖമാണെങ്കിലും ചിലപ്പോൾ അസുഖം മറന്ന് ചിരിക്കുകയും കളിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയെപ്പോലെ മാസ്റ്റർ വീണ്ടും സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്തു. നിങ്ങൾ തീർച്ചയായും സച്ചിദാനന്ദനെ സാക്ഷാത്കരിക്കണം. എന്നാൽ ലൗകികനായ മനുഷ്യൻ്റെ ദൈവത്തോടുള്ള ഭക്തി നൈമിഷികമാണ്. ഒരു ചുവന്ന വറച്ചട്ടിയിലെ ഒരു തുള്ളി വെള്ളം പോലെ. അവൻ ഒരു പുഷ്പത്തെ നോക്കി ആഹ്ലാദിച്ചേക്കാം, ആഹാ, ദൈവത്തിൻ്റെ എത്ര അത്ഭുതകരമായ സൃഷ്ടി! ഒരാൾ ദൈവത്തെ ഓർത്ത് അസ്വസ്ഥനായിരിക്കണം. ഒരു മകൻ തൻ്റെ സ്വത്തിൻ്റെ വിഹിതത്തിനായി നിരന്തരം മുറവിളി കൂട്ടുകയാണെങ്കിൽ അവൻ്റെ മാതാപിതാക്കൾ പരസ്പരം ആലോചിച്ച് അവൻ പ്രായപൂർത്തിയാകാത്ത ആളാണെങ്കിൽ പോലും അത് അവന് കൊടുക്കും. നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നിയാൽ ദൈവം തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. അവൻ നമ്മുടെ പിതാവും മാതാവുമാണ്. അതിനാൽ തീർച്ചയായും നമുക്ക് അവനിൽ നിന്നും നമ്മുടെ അവകാശം ചോദിച്ചു വാങ്ങാം. അതിനായി അവനെ നിർബന്ധിക്കാം. നീ വരില്ലേ? നീ വരില്ലേ എൻ്റെ മുമ്പിൽ? ശരി, വരില്ല അല്ലേ? എന്നാൽ ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഈ കഴുത്ത് കത്തികൊണ്ട് മുറിച്ചു നീക്കുന്നതാണ്. ദേവി മാതാവിനെ എങ്ങനെയാണ് വിളിക്കേണ്ടതെന്ന് ഗുരുദേവൻ ഭക്തരെ പഠിപ്പിച്ചു. ഞാൻ അവളോട് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അമ്മേ, ഓ പരമാനന്ദമേ, എനിക്ക് നിന്നെ വെളിപ്പെടുത്തി തരൂ, നീ വന്നേ മതിയാകൂ. ഞാൻ അവളോട് പറയും, ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് നീയാണ്, ഇതിനുള്ളിൽ തന്നെയാണ് ഞാൻ ഉള്ളതെന്നും എനിക്കറിയാം. ഞാൻ അറിവില്ലാത്തവനാണ്, അച്ചടക്കമില്ലാത്തവനുമാണ്, ഭക്തിയില്ലാത്തവനാണ്. നീ കൃപയോടെ നിന്നെ തന്നെ എനിക്ക് പ്രത്യക്ഷമാക്കി തരണം. ഗുരുദേവൻ്റെ വാക്കുകൾ അവരെ ആഴത്തിൽ സ്പർശിച്ചു. മഹിമാധരൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗുരുദേവൻ അവനെ തന്നെ നോക്കിക്കൊണ്ട് ശ്യാമയെ സ്തുതിച്ചു പാടി. പല ഭക്തരും ഇത് കണ്ട് കരയാൻ തുടങ്ങി. ഷിപ്പൂരിൽ നിന്നും നിരവധി ഭക്തർ ഗുരുദേവനെ കാണാനെത്തി. അവർ വളരെ ദൂരെ നിന്ന് വന്നതിനാൽ മാസ്റ്റർക്ക് അവരെ നിരാശപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആത്മീയ ജീവിതത്തിന് ആവശ്യമായ ചില കാര്യങ്ങൾ അദ്ദേഹം അവരോട് പറയാൻ തുടങ്ങി. ദൈവം മാത്രമാണ് യഥാർത്ഥമായത്, മറ്റെല്ലാം മിഥ്യയാണ്. ഉദാഹരണത്തിന് പൂന്തോട്ടവും അതിൻ്റെ ഉടമയും ദൈവവും അവൻ്റെ മഹത്വവും പോലെയാണ്. എന്നാൽ ആളുകൾ പൂന്തോട്ടത്തിൽ ഉല്ലസിക്കുന്നു. വളരെ കുറച്ചു പേർ മാത്രമേ ഉടമയെ അന്വേഷിക്കുന്നുള്ളൂ.
ഒരു ഭക്തൻ ചോദിച്ചു, സർ, എന്താണ് വഴി? ഗുരുദേവൻ: സമയമുള്ളവർ ധ്യാനിക്കുകയും ആരാധിക്കുകയും വേണം. എന്നാൽ അതിന് കഴിയാത്തവർ ദിവസത്തിൽ 2 തവണ ഈശ്വരൻ്റെ മഹത്വത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്മരിക്കുകയെങ്കിലും വേണം. അവൻ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ വസിക്കുന്നു. ലൗകിക മനുഷ്യർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അവനറിയാം. ഈശ്വരനോട് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റെന്താണ് സാധ്യമാകുന്നത്? എന്നാൽ നിങ്ങൾ ഈശ്വരനെ സാക്ഷാത്കരിക്കേണ്ടത് തന്നെയാണ്. മറ്റൊരു ഭക്തൻ ചോദിച്ചു, സർ, നിങ്ങളെ കാണുന്നത് ദൈവത്തെ കാണുന്നതിന് തുല്യമാണ്. മാസ്റ്റർ: ഇനി ഒരിക്കലും അങ്ങനെ പറയരുത്. തിരമാലകൾ ഗംഗയുടേതാണ്, എന്നാൽ ഗംഗ തിരമാലകളുടേതല്ല. എന്നെ നോക്കൂ, ഞാൻ അങ്ങനെയാണ്, എനിക്ക് അവനേക്കാൾ സാമർഥ്യമില്ലേ എന്നിങ്ങനെയുള്ള ആത്മപ്രശംസകളിൽ നിന്നും അഹങ്കാര ചിന്തകളിൽ നിന്നും മുക്തി നേടിയാൽ മാത്രമേ ഒരു മനുഷ്യന് ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കൂ. ഞാൻ എന്ന കുന്നിനെ ഭക്തിയുടെ കണ്ണുനീരിൽ ലയിപ്പിച്ച് കളയണം. ഒരു ഭക്തൻ ചോദിച്ചു, എന്തിനാണ് ദൈവം നമ്മെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്? മാസ്റ്റർ: അവൻ്റെ സൃഷ്ടിയുടെ നിലനിൽപ്പിന് വേണ്ടി. അതവൻ്റെ ഇഷ്ടമാണ്, അവൻ്റെ മായ. അവൻ പുരുഷനെ സ്ത്രീയും സ്വർണവും തന്നുകൊണ്ട് പ്രലോഭിപ്പിക്കുന്നു. ഭക്തൻ: അവൻ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താണ് അവൻ്റെ ഉദ്ദേശ്യം? മാസ്റ്റർ: മനുഷ്യർ ദിവ്യമായ ആത്മീയാനന്ദം അനുഭവിച്ചാൽ പിന്നെ ലൗകിക ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുകയില്ല. സൃഷ്ടി അതോടെ അവസാനിക്കും. സൃഷ്ടിയെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. സൃഷ്ടിയെ നിലനിർത്തുന്നത് അവൻ്റെ മായയാണ്. അരിക്കച്ചവടക്കാരൻ തൻ്റെ ഗോഡൗണിൽ വലിയ ചാക്കുകളിൽ അരി സംഭരിക്കുന്നു. ചാക്കുകൾക്ക് സമീപം അവനൊരു ട്രേയിൽ കുറച്ച് ചോറ് വയ്ക്കും. അത് എലികളെ അകറ്റാൻ വേണ്ടിയാണ്. പാകം ചെയ്ത അരി എലികൾക്ക് വളരെ പ്രിയമുള്ളതാണ്. അവ രാത്രി മുഴുവൻ അത് കരണ്ട് തിന്നുകൊണ്ടിരിക്കും. അരിച്ചാക്കുകളെ അന്വേഷിക്കുകയുമില്ല. ഒരു പാത്രം അരിയിൽ നിന്നും 10 പാത്രം ചോറുണ്ടാക്കാം. ഈശ്വരൻ തരുന്ന ആനന്ദം ലൗകിക സുഖത്തേക്കാൾ എത്രയോ മടങ്ങ് അധികമാണ്. ഈശ്വരൻ്റെ സൗന്ദര്യത്തിന് മുമ്പിൽ രംഭ തിലോത്തമമാർ പോലും ശവസംസ്കാര ചിതയുടെ ചാരം പോലെ കാണപ്പെടുന്നു. ഭക്തൻ: അവനെ സാക്ഷാത്കരിക്കാൻ എന്തുകൊണ്ടാണ് നമുക്ക് തീവ്രമായ അസ്വസ്ഥത അനുഭവപ്പെടാത്തത്? മാസ്റ്റർ: സാധാരണ മനുഷ്യർ എല്ലാ ലൗകിക ആഗ്രഹങ്ങളും തൃപ്തിപ്പെടുന്നതുവരെ ദൈവത്തെ ഓർത്ത് അസ്വസ്ഥനാകുന്നില്ല. സ്ത്രീയും സ്വർണവും എന്ന ആസ്വാദനത്തിൽ മുഴുകുന്നു തൃപ്തിയാകുന്നതുവരെ. അവൻ പ്രപഞ്ചമാതാവിനെ മറക്കുന്നു. കളിയിൽ മുഴുകിയ കുട്ടി അമ്മയെ ഓർക്കാത്തതുപോലെ. അമ്മ വിളിച്ചാൽ പോലും അവൻ പോവുകയില്ല. ഹൃദയയുടെ മകൻ പ്രാവുകളോട് കളിക്കുകയായിരുന്നു. ഹൃദയ അവനെ വിളിച്ചു, മോനെ വരൂ, വീട്ടിലേക്ക് പോകാം. എത്ര വിളിച്ചിട്ടും അവൻ വരാൻ തയ്യാറായില്ല. കളി മതിയാക്കി കഴിഞ്ഞപ്പോൾ ഒരു അപരിചിതൻ വന്നു ചോദിച്ചു, ഞാൻ നിന്നെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകട്ടെ? മടി കൂടാതെ അവൻ ആ മനുഷ്യൻ്റെ തോളിൽ കയറി പോകാൻ തയ്യാറായി.
നിത്യമുക്തരായവർ ലൗകിക ജീവിതത്തിൽ പ്രവേശിക്കേണ്ടതില്ല. ആസ്വാദനത്തിനുള്ള അവരുടെ ആഗ്രഹം കഴിഞ്ഞ ജന്മത്തിൽ തന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വൈകിട്ട് 5 മണിയോടെ ഡോക്ടർ മധുസൂദനൻ എത്തി. മാസ്റ്ററുടെ കയ്യിൽ ബാൻഡേജ് ഇടാൻ തയ്യാറാകുമ്പോൾ ഒരു കുട്ടിയെപ്പോലെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നീ ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും മധുസൂദനനാണ് അല്ലേ? ഡോക്ടർ മധുസൂദനൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ഡോക്ടർ മധുസൂദനൻ എന്ന പേരിൻ്റെ ഭാരത്തിനനുസരിച്ച് അധ്വാനിക്കുന്നു സർ. മാസ്റ്റർ: പേര് നിസ്സാര കാര്യമാണോ? ഈശ്വരൻ പോലും അവൻ്റെ നാമത്തിൽ നിന്നും വ്യത്യസ്തനല്ല. സത്യഭാമ കൃഷ്ണന് സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ട് തുലാഭാരം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്കത് സാധിച്ചില്ല. അപ്പോൾ രുക്മിണി ശ്രീകൃഷ്ണൻ്റെ പേരെഴുതിയ ഒരു തുളസിയില വെച്ചു. അപ്പോൾ ഭാരം തുല്യമായി. ഡോക്ടർ മാസ്റ്ററുടെ കയ്യിൽ ബാൻഡേജ് ഇടാൻ തയ്യാറായിക്കൊണ്ട് തറയിൽ ഒരു കിടക്ക വിരിച്ചു. ഗുരുദേവൻ ചിരിച്ചുകൊണ്ട് അതിൽ വന്ന് കിടന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കൽക്കട്ടയിലെ ഡോക്ടർമാരിൽ വലിയ വിശ്വാസമില്ല. ശംഭു ജ്വരമൂർച്ചയിൽ പിച്ചും പേയും പറഞ്ഞപ്പോൾ ഡോക്ടർ സർവാധികാരി പറഞ്ഞു, അയ്യോ ഇത് സാരമില്ല, ഇത് മരുന്നുകൊണ്ടുള്ള സംവേദനം മാത്രമാണ്, ഉടനെ ശരിയാകും. കുറച്ചു സമയത്തിന് ശേഷം ശംഭു മല്ലിക് അന്ത്യശ്വാസം വലിച്ചു.